ഇലക്ട്രിക് സ്കൂട്ടർ വിൽപ്പന രംഗത്ത് പുത്തൻ വിസ്മയങ്ങളുമായി ഇവനോവെ Electric Vehicle Solution Sales and Service ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. നാൽപ്പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കാൻ ഒരു അവസരം. ആകർഷകമായ ഡിസൈനിൽ രൂപകൽപ്പന ചെയ്ത front disc brake, L E D headlight, വിശാലമായ storage space, automatic charger cut off തുടങ്ങിയവ ഇവനോവയുടെ പ്രത്യേകത. അത്യാകർഷകമായ മോഡലുകളിൽ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്വന്തമാക്കാൻ സന്ദർശിക്കൂ ഇവനോവെ Electric Vehicle Solutions, Uthuvadi, Chelakkara. Phone six two three eight six two double seven double zero, nine five six seven five nine double seven double zero. Chelakkara Eliyappatta Shri Anthimahakalankavu ക്ഷേത്രത്തിൽ നടക്കുന്ന ഓട്ടോ ഡ്രൈവേഴ്സിന്റെ നിറമാല മഹോത്സവത്തിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു. ചേലക്കര പ്രസ് ക്ലബ്ബ് പ്രസിഡന്റും ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്റർ പ്രസിഡന്റുമായ ഗോപി ചക്കുന്നത്ത് പ്രകാശന കർമ്മം നിർവഹിച്ചു. ഡിസംബർ മുപ്പത് ചൊവ്വാഴ്ചയാണ് ചേലക്കര ഓട്ടോ ഡ്രൈവേഴ്സിന്റെ മുപ്പത്തിരണ്ടാമത് നിറമാല മഹോത്സവം ആഘോഷിക്കുന്നത്. ആഘോഷ പരിപാടിയുടെ ബ്രോഷർ പ്രകാശനം ചേലക്കര ശ്രീ എലിയപ്പറ്റ അന്തിമഹാകാളൻകാവ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ചേലക്കര പ്രസ് ക്ലബ്ബ് പ്രസിഡന്റും ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്റർ പ്രസിഡന്റുമായ ഗോപി ചക്കുന്നത്ത് നിർവഹിച്ചു.
chelakkara എലിയപ്പറ്റ അന്തിമഹാകാളൻകാവിൻ്റെ മുപ്പത്തിരണ്ടാമത് നിറമാല മഹോത്സവത്തിൻ്റെ ബ്രോഷർ പ്രകാശനമാണ് ഇന്നിവിടെ നടക്കുന്നത്. തീർച്ചയായും വലിയ പ്രാധാന്യമാണ് ഇന്നത്തെ ഈ ബ്രോഷ ബ്രോഷർ പ്രകാശനത്തിനുള്ളത്. എല്ലാ ആഘോഷങ്ങളും എല്ലാ ഉത്സവങ്ങളും അത് മനുഷ്യ നന്മയ്ക്കാണെന്നും മനുഷ്യരെ പരസ്പരം അറിയുന്നതിനും പരസ്പരം സഹായിക്കുന്നതിനും നാടിൻ്റെയും സമൂഹത്തിൻ്റെയും ഉന്നതിക്കാണെന്നും നാം വിശ്വസിക്കുന്നു. അതിൻ്റെ ഭാഗമായി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ മുപ്പത്തിരണ്ട് കൊല്ലമായി ഒരു കൊല്ലം പോലും മുടക്കമില്ലാതെ കൃത്യമായി വളരെ ആഘോഷപൂർവ്വം ഭക്തി നിർഭരമായി നടത്തുന്ന ഈ പരിപാടി, ഈ നിറമാല മഹോത്സവത്തിന് കൊണ്ടുനടക്കാൻ കഴിയുന്നതിൽ ഞാൻ ആദ്യമായി ഇതിൻ്റെ ഭാരവാഹികളെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ ഈ കമ്മിറ്റിയുടെ അധ്യക്ഷൻ പ്രസിഡന്റായ ശ്രീ മണികണ്ഠൻ, സെക്രട്ടറി വിജയൻ, മറ്റെല്ലാ ഭാരവാഹികളും കഴിഞ്ഞ മുപ്പത്തിരണ്ട് കൊല്ലമായി മൂന്ന് പതിറ്റാണ്ടിലേറെയായി നടത്തുന്ന ഈ മഹോത്സവത്തിന് എൻ്റെ വക എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ഇത്തരം ഉത്സവങ്ങൾ, ഇത്തരം ആചാരങ്ങൾ, ഇത്തരം അനുഷ്ഠാനങ്ങളെല്ലാം നിന്നു പോവാതെ നോക്കേണ്ടത് വരും തലമുറയ്ക്ക് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ബാധ്യതയായി നമ്മൾ കണക്കാക്കണം. ഏതായാലും ഈ മഹോത്സവത്തിന് മുപ്പത്തിരണ്ടാമത് നടക്കുന്ന ഈ നിറമാല മഹോത്സവത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇത് ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും ഭക്തിപൂർവ്വം നടത്തുവാൻ സർവേശ്വരനായ അന്തിമാളിനോട് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു.
നിറമാല ആഘോഷ committee president K Manikandan, secretary Viji, treasurer Devesh, മറ്റ് ഭാരവാഹികൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ പ്രകാശന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. നിറമാല ദിവസം രാവിലെ നാലു മണിക്ക് ക്ഷേത്രത്തിൽ പള്ളിയുണർത്തൽ, ഗണപതി ഹോമം, അഭിഷേകം, ഉഷപൂജ, ഉച്ചപൂജ തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായിരിക്കും. തുടർന്ന് കേളി, പാണ്ടിമേളം എന്നിവ അരങ്ങേറും. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം തായമ്പകയുമുണ്ടാകും. നിറമാലയോടനുബന്ധിച്ച് ഡിസംബർ മുപ്പത് ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് Chelakkara S M T school ഗ്രൗണ്ടിൽ മഴവിൽ മനോരമ കിടിലം ഫ്ലവേഴ്സ് കോമഡി ഉത്സവം ടെലിവിഷൻ ചാനലുകളിലൂടെയും സ്റ്റേജ് പ്രോഗ്രാമുകളിലൂടെയും ശ്രദ്ധേയരായ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് രാകേഷ് പിലക്കാട് അണിയിച്ചൊരുക്കുന്ന സംഗീത വിസ്മയവും അരങ്ങേറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
chelakkara ഡിസംബർ മാസത്തിൽ ഓട്ടോ ഡ്രൈവേഴ്സിൻ്റെ നിറമാല മഹോത്സവം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഡിസംബർ മുപ്പതാം തീയതിയാണ് ഞങ്ങൾ നടത്താറ്. മുപ്പത്തിരണ്ടാമത്തെ കൊല്ലമാണ് ഞങ്ങളിപ്പോൾ തുടർന്ന് നടത്തി വരുന്ന മുപ്പത്തിരണ്ടാമത്തെ കൊല്ലമാണിത്. കാലത്ത് മുപ്പതാം തീയതി കാലത്ത് അമ്പലത്തിലത്തെ പൂജാ കാര്യങ്ങളെല്ലാം പതിനൊന്ന് മണി മുതൽ അന്നദാനം, മഹാ അന്നദാനമാണ്. ഞങ്ങളൊരു കല്യാണത്തിന് എങ്ങനെ സദ്യ കൊടുക്കുക അതേമാതിരിയാണ് ഞങ്ങൾ ഇത്ര കാലം വരെ ഞങ്ങൾ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അന്നദാനം മോഡലല്ല, ഞങ്ങൾ സദ്യ തന്നെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ജനങ്ങൾ, എല്ലാ ഭക്തജനങ്ങളും അതിൽ ഭക്ഷണം കഴിക്കാൻ വരണം. പതിനൊന്ന് മണി മുതൽ രണ്ട് മണി വരെയാണ് അന്നദാനം. അത് കഴിഞ്ഞാൽ രണ്ട് മണി മുതൽ മറ്റേ പാണ്ടിമേളം റോഡിലേക്ക് ഇറങ്ങും. അപ്പോൾ തേര് കാര്യങ്ങൾ പാണ്ടിമേളമായിട്ട് ഇറങ്ങും. ഞങ്ങൾ പഴയ പള്ളിയുടെ ഓടിട്ട പള്ളിയുടെ അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് തുടങ്ങാറ്. അവിടെ തുടങ്ങി അങ്ങനെ വന്ന് അമ്പലത്തിൽ വന്ന് കയറും. റോട്ടിൽ കൂടെ വന്നിട്ട് അങ്ങനെ അമ്പലത്തിൽ കയറും. അത് കഴിഞ്ഞ് ഒരു നാല് നാലര അഞ്ച് മണിയാകുമ്പോൾ അത് കഴിയും. അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മണി മുതൽ അഞ്ചേകാല് മുതൽ തായമ്പക തുടങ്ങും. തായമ്പക ഏഴ് മണി വരെ ആറര വരെ തായമ്പകയാണ്. അത് കഴിഞ്ഞാൽ തായമ്പക കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ ഒരു ഗാനമേള വെച്ചിട്ടുണ്ട്. chelakkara S M T H എസിൻ്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നടത്തണത്. എല്ലാ കൊല്ലവും ഞങ്ങൾ ഗാനമേള നടത്താറുള്ള കൊല്ലമൊക്കെ ഞങ്ങൾ അവിടെ വെച്ചിട്ടാണ് നടത്താറ്. അപ്പോൾ അവിടെ വെച്ച് കൊല്ലം ഞങ്ങൾ പഴയ കാലത്തെ പോലെ വീണ്ടും നടത്താൻ പറ്റുമോ എന്ന് നോക്കാനായിട്ടാണ് ഞങ്ങളിപ്പോൾ ഗാനമേള വെച്ചിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും എല്ലാ നാട്ടുകാരും അതിൽ പങ്കെടുക്കണം, അന്നദാനത്തിനും പങ്കെടുക്കണം.
Right vision news, Chelakkara. പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ മികച്ച അതിഥി മന്ദിരമായി thiruvilwamala യിലെ ആനമല ഹോം സ്റ്റേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള നീന്തൽക്കുളവും വിനോദ നിമിഷങ്ങൾക്കായി ഒന്നാം തരം പാർക്കും നൂതന ഗെയിമുകളും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള അതിവിപുലമായ താമസ സൗകര്യങ്ങൾ. കൂടാതെ തനത് കൈത്തറി വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന് പരമ്പരാഗത തറികളും. വിവാഹം, മറ്റാഘോഷങ്ങൾ, ബിസിനസ് മീറ്റിംഗുകൾ എന്നിവയ്ക്കായി A C, non A C heritage ഹാളുകൾ. വ്യത്യസ്ത രുചിലോകവുമായി നാടൻ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ടേക്ക് എ ബ്രേക്ക് കഫേ thiruvilwamala യും ആനമല ഹോം സ്റ്റേയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Anamala home stay, Kattukulam, Thiruvilwamala. Phone nine eight four five one two eight seven six zero.